എന്ന് പറയുന്നതല്ല ഞാൻ വേറെ ഒന്നും പറയുന്നത്. വേറെ അത്ഭുതമായ വേറെ ചില പ്രവൃത്തിയിലൂടെ നടന്നു.
ഉം.
അപ്പൊ അത് കഴിഞ്ഞ് ഇദ്ദേഹം എന്ത് വെച്ചാൽ ഈ എന്തോ സംഭവിച്ചു മനസ്സിലായി, അല്ലെങ്കിൽ അഞ്ച് മണിക്കൂർ ഒരാൾക്ക് ഇരിക്കാൻ കഴിയില്ല, എന്തോ സംഭവിച്ചെന്ന് മനസ്സിലായി. ഇദ്ദേഹം എന്ത് വെച്ചാൽ ഇദ്ദേഹം നേരെ എൻ്റെ വീട്ടിലോട്ട് വന്നു.
ഉം.
വന്നിട്ട് പിറ്റേ ദിവസം എൻ്റെ വീട്ടിലുണ്ട്. കാര്യം ഇദ്ദേഹം എന്നെ പോലെ തേടി നടക്കുന്ന ഒരാളാണ്.
ഓ ഓ ഓ.
ഇതേ കണക്കാവണം എന്ന് പറഞ്ഞ് ഒരുപാട് ആശ്രമം ചെറു ചെറു കാലം തൊട്ടേ പോയിരുന്നിട്ടുള്ള കക്ഷിയാണ്.
ഉം, ഉം,
ചേട്ടാ, ചേട്ടൻ അത്ര നേരം ഇരിക്കാൻ കഴിഞ്ഞത് എന്താണ്? ചേട്ടൻ തുറന്നു പറ, എനിക്കും അതുപോലെ ആവണം. ചേട്ടാ എന്നെക്കാട്ട് രണ്ട് ദിവസം ഇളയതാണ്.
ഉം. ഉം, ഉം.
ഞാൻ പറഞ്ഞു നീ വാ ഇരിക്ക് എന്ന് പറഞ്ഞിട്ട്, കാര്യം ഈ ഒരു സത്യത്തിൻ്റെ വഴിയിലൂടെ പോയതുകൊണ്ട് എനിക്ക് തുറന്നു പറയാൻ പ്രയാസമുണ്ട്. ഞാൻ അങ്ങനെ ശരിക്കും കണ്ണടച്ച് വീണ്ടും ഒരു അതേ അവസ്ഥ ഇരുന്നിട്ട് ഞാൻ ബ്രഹ്മത്തിനോട് തന്നെ കണക്ട് ചെയ്തിട്ട് പറഞ്ഞു കൊടുക്കുന്നതിന് കുഴപ്പമുണ്ടോ എന്നുള്ള ചോദ്യത്തിലേക്ക് എനിക്ക് ആൻസർ സന്തോഷകരമായിട്ടാണ് കിട്ടിയ ഒരു പ്രശ്നം ഇത് എല്ലാവരിലും എത്തണമെന്ന് തന്നെയാണ് ആ ഒരു മൈൻഡിലാണ് വന്നത്.
എത്തണം. അതെ, അതെ.
അങ്ങനെ അവസാനം ഞാൻ വിഷ്ണു എന്ന് വിഷ്ണു എന്ന് പറഞ്ഞ പയ്യനെ എൻ്റെ കൂട്ടുകാരൻ, അയാൾ എൻ്റെ പ്രഥമ ശിഷ്യനാണ്.
ഉം, ഉം, ഉം.
ഇന്ന് ഫസ്റ്റ് ദീക്ഷ അയാൾക്കാണ് കൊടുക്കുന്നത്.
ഓ.
ഞാൻ പറയും ഇന്നതാ കാര്യം, അത് എനിക്ക് അങ്ങനെ ആ തരത്തിൽ എനിക്ക് എത്തണം. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് ഒരുമിച്ച് പോകാം. ചേട്ടാ ചേട്ടനെ പറഞ്ഞ് ഞാൻ ഇരുന്നല്ലേ, പിന്നെ പോയിട്ട് എന്താ കാര്യം?
ഉം.
ഞാൻ ഒരു കാര്യം ചെയ്യും, ഞാൻ പകർന്നിട്ടോ എന്ന് ചോദിച്ചു.
ഉം.
ശരിയെന്ന് പറഞ്ഞ് അദ്ദേഹം മുമ്പിലോട്ടിരുന്നു. മുമ്പിലോട്ടിരുന്ന് എനിക്കെന്നാ ദീക്ഷ കൊടുക്കാമെന്ന് എങ്ങനെയെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ അദ്ദേഹത്തിൻ്റെ ശിരസിൽ കൈവച്ചു.
അതെ. ഉം.
കൈവച്ച് ഇച്ചിരി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ബോധം, ശരീരബോധം പോയി.
ഉം. പോയി. ഉം, ഉം.
ശരീരബോധം പോയിട്ട് പിന്നെ കണ്ണ് തുറക്കത്തില്ല. പിന്നെ അവസാനം ഒരുപാട് പറഞ്ഞിട്ടാണ് കണ്ണുകൾ പോലും പ്രയാസപ്പെട്ടാണ് തുറന്നത്.
ഉം, ഉം, ഉം.
അതിനുശേഷം കസേരയിൽ നിന്ന് എഴുന്നേക്കാൻ ബുദ്ധിമുട്ട്.
ഉം, ഉം, ഉം.
ഞാൻ ചോദിച്ചു, എന്ത് പറ്റി ചേട്ടാ? എനിക്ക് ഞാൻ വീണു പോകും, ഇരിക്കാൻ പറഞ്ഞു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ചേട്ടാ എൻ്റെ ചെവിക്കകത്ത് എന്തോ മൂളുന്നു.
ഉം, ഉം, ഉം.
ഞാൻ പറഞ്ഞു എന്താണ് എന്താണെന്നറിയില്ല, ഓ ഞാൻ പറഞ്ഞ് എനിക്കൊരു ശബ്ദം കേൾക്കുന്നുണ്ട്, നാദമാന്ന് തോന്നുന്നു, അതാണോ എന്ന് ചോദിച്ചപ്പോൾ അതാണെന്ന് പറഞ്ഞു.
ഉം.
ഇപ്പോഴവൻ അതുണ്ട്.
ഉം, ഉം, ഉം.
അപ്പം ശരിക്കുള്ള സത്യത്തെ അവന് കിട്ടിയത് നമ്മുടെ അടുത്തു നിന്നാണ്. ഇന്നും നമ്മുടെ കൂടെ ഉണ്ട്.
ഉം, ഉം.
അദ്ദേഹം തന്നെയാണ് ഈ ക്ലാസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും മുന്നിൽ നിന്നത്.
ഉം, ഉം.
കൊല്ലത്ത് ഫസ്റ്റ് പത്ത് പേരെ വെച്ചുള്ള ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത് അദ്ദേഹമാണ്.
ഉം.
എന്നാൽ എന്നെ വലിച്ചോണ്ട് പോയിരുന്നു അവിടെ.
ഉം. ഉം, ഉം, ഉം.
ഇതിലൊരു അത്ഭുതം നടന്നതെന്ന് പറഞ്ഞാൽ എനിക്കൊരു മോട്ടോർ സൈക്കിൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്.
ഉം.
അപ്പോൾ എൻ്റെ മനസ്സിൽ ഈ ഒരു കാറിനകത്തൊക്കെ പോയി ഇറങ്ങിയേക്കൊള്ളാം, പണ്ടുള്ള ആഗ്രഹം കാർ, പക്ഷേ കാർ വാങ്ങിയുള്ള കാശില്ല.
ഉം, ഉം.
ആ അങ്ങനെ ഞാൻ വിചാരിക്കും ഒരു കാർ കിട്ടിയിരുന്നെങ്കിൽ.
ഉം.
അപ്പൊ ഞാൻ വിഷ്ണു വിഷ്ണു ഞാൻ ടാക്സിയിൽ വരുള്ളൂ കേട്ടോ, എത്ര ആൾക്കാരൊക്കെ വരുന്നില്ലേ, ടാക്സി വിളിച്ചൊക്കെ വന്നിറങ്ങാം ശരിയെന്ന് പറഞ്ഞു. രണ്ടു ദിവസം ബാക്കി നിൽക്കുകയാണ്.
ഉം.
എൻ്റെ ഒരു അനിയൻ, ഈ അനിയൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ ആർക്കൊന്നും കൊടുക്കുന്ന ആളല്ല, വർഷങ്ങളായിട്ട് രണ്ട് മൂന്നും കാറൊക്കെ ഉണ്ട്.
ഉം. ഉം.
എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഡേ ഈ കിടക്കുന്ന വണ്ടി എടുത്താൽ വീട്ടിൽ കൊണ്ടിടേ.
ഉം.
ഞാൻ വിചാരിച്ചു സ്ഥലമില്ലാതെ കൊണ്ടിടാൻ പറയുകയെന്ന്.
ആ, അതെ അതെ.
ഞാൻ ആ വണ്ടി എടുത്ത് വീട്ടിൽ കൊണ്ടിട്ട് വീട്ടിൽ കൊണ്ട് ഞാൻ വിചാരിക്കുക എന്നാ ഇതിനകത്തങ്ങ് പോയാലോ.
ഉം. ഉം.
ആ കാറിനകത്താണ് ഞാൻ അവിടെ ചെല്ലുന്നത്.
ശരി.
അത് വിഷ്ണു ഞെട്ടിപ്പോ, ചേട്ടാ ചേട്ടാ കാറിൽ നിന്ന് വരുമെന്ന് പറഞ്ഞ് ഇങ്ങനെ വരും ഞാൻ പ്രതീക്ഷിച്ചില്ല.
ഉം. ഉം.
ഞാൻ പറഞ്ഞു അനിയൻ്റെ വണ്ടിയാണ്.
ഉം.
പക്ഷെ പിന്നീട് നമ്മളൊരു മൂന്നാം രണ്ടാമത്തെ പ്രാവശ്യം വിഷ്ണു തരുന്ന ഇതേ കാർ ഓട്ടാണ്.
ഉം.
അപ്പം അനിയൻ്റെ വണ്ടി കൊടുത്തില്ല ചേട്ടാ, അവൻ ഇനി എനിക്ക് തന്ന് എന്താണെന്ന് അറിഞ്ഞൂടാ, കാശൊന്നും കൊടുക്കണ്ട എടുത്തോളാൻ പറഞ്ഞു, എൻ്റെ പേരിലായിട്ട് മാറ്റിയാ വണ്ടി.
ഉം. ഉം.
ഇതാണ് നമ്മുടെ ആഗ്രഹങ്ങൾ പോകണിയും. ഇത് മാത്രമല്ല, നമ്മുടെ ആഗ്രഹങ്ങൾ കംപ്ലീറ്റ് എങ്ങനെയെന്ന് ചോദിച്ചാൽ നമ്മുടെ മനസ്സ് ഇരിക്കേണ്ടടുത്തിരുന്നാൽ സംഭവിക്കേണ്ടത് സംഭവിക്കും.
അതെ അതെ അതെ. ഉം. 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 ഉം.
നമ്മൾ സബ് കോൺഷ്യസ് മൈൻഡിലാണ് ഇരിക്കണമെങ്കിൽ സംഭവിക്കാൻ പ്രയാസമാണ്.
ഉം. അതെ അതെ അതെ.
നേരെ മറിച്ച് പ്രപഞ്ചമാണ് നമുക്ക് തരേണ്ടത്. ആ പ്രപഞ്ച ശ്വാസത്തിനാണുള്ളത്, അതിലായിരിക്കുന്നെങ്കിൽ വെരി ഫാസ്റ്റ്.
അതെ അതെ. ഉം. അതെ അതെ. അങ്ങനെ ഈ പറഞ്ഞതിൽ കൃത്യമായൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണയായിട്ട് നമ്മളിങ്ങനെ ബെഗ് ചെയ്യാണ്, ഒരു എനിക്ക് തരൂ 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 എന്ന് ബെഗ് ചെയ്യുക.
ആ അതെ അതെ,
പക്ഷെ ഇവിടെ ഡിമാൻഡ് ചെയ്യും. പക്ഷെ ഇവിടെ നമ്മൾ ഈ ഒരു മാസ്റ്റർ ലെവലിലാവുമ്പോഴത്തേക്ക് നമ്മൾ തന്നെ പ്രപഞ്ചത്തോട് പറയും എനിക്കിത് വേണം എന്ന് പറയുമ്പോൾ അവിടെ മെറ്റീരിയലൈസ് ആവുകയാണ് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മുടെ ആഗ്രഹങ്ങൾ ഇന്ന കാര്യം നടക്കണം എന്ന് വിചാരിച്ച് ഒരല്പസമയം ഒന്ന് വിശേഷം നടക്കാൻ വേറെ വഴിയൊന്നുമില്ലോ. ആ നിമിഷമായിരിക്കും ഒരാൾ നമ്മൾ വിളിച്ചിട്ട് എന്തുകൊണ്ട് വിശേഷം, അപ്പോൾ ഇന്ന വിശേഷം എന്തുണ്ട് ഇങ്ങോട്ട് വരുന്നില്ലേ, അത് എനിക്ക് ഒരു ചെറിയ പരിപാടിയുണ്ട്, ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, ഞാൻ അങ്ങോട്ട് പോകും, ഒരു കാര്യം ഞാൻ തന്നേക്കാം.
ആ തീർച്ചയായും തീർച്ചയായും. ഉം, ഉം.
എൻ്റെ ദൈവം ഇപ്പം നടന്ന സംഭവമാണ്.
അല്ല, എനിക്ക് മനസ്സിലാവുന്നുണ്ട്. കാരണം ഒത്തിരി കാര്യങ്ങൾ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിക്കാറുണ്ട്, അത്ഭുതങ്ങൾ സംഭവിക്കാറുണ്ട്.
അവിടെ നമുക്ക് ആനന്ദം ഉണ്ടാവുന്ന ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ആനന്ദം ഉണ്ടാവുക.
അതെ അതെ.
ഇത്തരം കാര്യങ്ങൾ ഓർക്കുമ്പോൾ സദാ സന്തോഷമാണ് നമ്മളുള്ളിൽ സംഭവിക്കുക.
ഉം, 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 ഉം.
കാരണം എന്ന് വെച്ചാൽ ശരിക്കും ആനന്ദം അനുഭവിക്കുന്ന എപ്പോഴാണെന്ന് വെച്ചാൽ യോഗി തലത്തിലാണ്. യോഗി തലത്തിൽ നമ്മൾ ഇരിക്കുന്ന സമയത്ത് നമുക്ക് ആനന്ദം അനുഭവം. ഈ ആനന്ദം എന്താന്ന് പലർക്കും ഇന്ന് ചിന്തിക്കുന്നുണ്ടാവാം.
അതെ അതെ.
ചുമ്മാ അത് ചിരിക്കുന്നതല്ല ആനന്ദം എന്ന് പറഞ്ഞാൽ. അതായത്
അതിന് അതിനൊരു പ്രശ്നമുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇംഗ്ലീഷിൽ അതിനുള്ള വാക്കെന്ന് വെച്ചാൽ ജോയ് അല്ലെങ്കിൽ ബ്ലിസ് അല്ലെങ്കിൽ ഡിലൈറ്റ് എന്നൊക്കെ ഉള്ളൂ.
അതെ അതെ
അപ്പോൾ ഇതിന്റെ മുകളിൽ ആനന്ദം എന്നൊരു വാക്ക് യഥാർത്ഥത്തിൽ എന്താണ് ആനന്ദം എന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. It is inexplicable അല്ലേ? നമുക്കത് അത്രയും പറയാൻ കഴിയാത്തൊരു സംഗതിയാണ്.
അനുഭവിക്കണം.
അതെ, അനുഭവിക്കണം.
അതായത് ആനന്ദം എന്ന് പറഞ്ഞാൽ അമൃതവർഷമാണ്.
അതെ.
ഈ അമൃതവർഷം എന്ന് പറഞ്ഞാൽ നമ്മൾ യോഗം ചെയ്യുമ്പോൾ നമ്മളിലേക്ക് എനർജി അതിശക്തമായിട്ട് വരും.
ഉം. ഉം, ഉം, ഉം.
അത് ബിന്ദു വിസർഗമായി മാറും.
ഉം.
ആ സമയത്ത് നമുക്ക് ശരിക്ക് തരിപ്പാണ്. തരിപ്പെന്ന് പറഞ്ഞാൽ ഈ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ തരിച്ചങ്ങ് ഇത് ദിവസങ്ങളോളം നിൽക്കും.
അതെ. ഉം.
ഈ പല്ലൊക്കെ അങ്ങ് ഭയങ്കര തരിപ്പാണ്.
ഉം, ഉം, ഉം.
ഈ സമയത്ത് നമുക്ക് ഈ ഒരവസ്ഥയാണ്, നമുക്കൊരു ചൂട് പോലെ എരി പോലെയൊക്കെ ഒരവസ്ഥ.
ഉം, ഉം, ഉം.
ഇത് നമുക്കെന്ന് പറയാം ആ സമയത്ത് ആരോട് എന്ത് സംസാരിക്കുന്ന സമയത്ത് നമുക്ക് സദാ സന്തോഷമാണ്. നമ്മളിവിടെ അല്ല ഉള്ളത്, സദാ സന്തോഷവാനാണ്, സദാ സന്തോഷവാനാണ്.
അതെ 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 അതെ. ഉം, ഉം.
എന്നാൽ രണ്ടു മൂന്ന് ദിവസം അടുപ്പിച്ച് നമ്മൾ ചെയ്യാതിരുന്നാൽ പതുക്കെ പതുക്കെ ഡൗൺ ആയി വരും.
അതെ അതെ.
ഭൗതികത്തിൽ നമ്മൾ പതുക്കെ ഇറങ്ങി വരിക ചെയ്യുക.
ഉം. ഇപ്പൊ നീലകണ്ഠ ആ, ഗുരുപാദർ അദ്ദേഹം പറയുന്നതും ഇതാണ്, അതാണ് ആനന്ദത്തിലിരിക്കുക, എല്ലാം നിങ്ങളിലേക്ക് വന്നു ചേരും അല്ലേ? ഈ ആനന്ദത്തിൽ നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ വേറെ പ്രശ്നങ്ങളില്ല.
തീർച്ചയായിട്ടും ദുഃഖം എന്ന് പറഞ്ഞൊരവസ്ഥ എപ്പോഴും ഭൗതികത്തിലാണ് ഉള്ളത്.
അവസ്ഥ. അതെ.
അതായത് നമ്മളുടെ നമ്മളുടെ ഈ ബോധം, നമ്മൾക്ക് ഒരൊറ്റ ബോധമേ ഉള്ളൂ.
ഉം, ഉം.
ആ ബോധമാണ് ഇന്ന് ഈ ശരീരത്തിൽ ഇരിക്കുന്നത്.
അതെ അതെ അതെ.
ഈ ശരീരത്തിൽ നിന്ന് അടർന്നു മാറി പ്രപഞ്ചത്തിൽ ഇരിക്കുമ്പോഴാണ് നമുക്ക് ദുഃഖം ഇല്ലാതാവുന്നത്.
ഉം, അതെ അതെ അതെ.
അതായത് ഈ ശരീരത്തിലാണ് ദുഃഖമുള്ളത്, ഇതൊരിക്കലും നമുക്ക് ഒഴിവാക്കാൻ പറ്റത്തില്ല.
അതെ പറ്റില്ല.
കർമ്മം നമ്മുടെ കൂടെയുണ്ട്. കർമ്മം ഒരിക്കലും ആരൊക്കെ എന്ന് പറഞ്ഞാലും കർമ്മത്തെ ആർക്കും ഒഴിവാക്കാൻ പറ്റത്തില്ല.
അതെ
ഇനി കർമ്മം നിങ്ങളുടെ യോഗവിദ്യ കർമ്മം മാറുക എന്നല്ല, ഈ ശരീരവുമായിട്ട് ബന്ധപ്പെട്ട് കർമ്മമുണ്ട്, പക്ഷേ അത് നമ്മളെ ഏക്കത്തില്ല.
അതെ.
എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സങ്കല്പങ്ങൾ അനുസരിച്ച് ഈ ശരീരം പ്രവർത്തിക്കാൻ തുടങ്ങും.
ഉം, ഉം, ഉം.
കർമ്മം കൂടെ ഉണ്ടായിരിക്കും, പക്ഷെ നമ്മളിലേക്ക് വരുന്ന ദുരിതം
അതെ അതെ, വഴി വഴിമാറിപ്പോയിക്കോളും.
പോവും, കർമ്മം പോകത്തില്ല.
അതെ. ഉം, ഉം.
കാര്യം അച്ഛൻ, അമ്മ, മക്കള് എല്ലാം കർമ്മങ്ങളാണ്.
അതെ അതെ അതെ.
നമ്മൾ ജനിക്കുമ്പോൾ നമ്മുടെ കൂടെ ജനിക്കുന്ന കർമ്മങ്ങളാണ്. അതാണ് തീർച്ചയായിട്ടും അതിനെ ഒരിക്കലും വേർപെടുത്താൻ കഴിയില്ല.
ഇപ്പൊ നമ്മൾ ഈ ഇരിക്കുന്നതും കർമ്മമാണ്. പറ്റില്ല.
പക്ഷെ അതിനെ അറ്റാച്ച് ഇല്ല, ഡിറ്റാച്ച് ആൻഡ് അറ്റാച്ച് എന്ന് പറയില്ല, അറ്റാച്ച് ഇല്ലാതിരിക്കാൻ പറ്റും നമുക്ക്.
അതെ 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 അതെ.
അതാണ് ശരിക്കുള്ള yoga.
അതാണല്ലോ നമ്മുടെ സങ്കല്പത്തിൽ പറയുന്നത്. അതായത് താമര ഇലയിലെ ജലം പോലെ ആയിരിക്കുക. കാരണം ഒരേ സമയം താമര ഇലയിൽ വെള്ളമുണ്ട്, പക്ഷെ ആ വെള്ളം ഇതുമായിട്ട് ഒരിക്കലും ചേരുന്നില്ല.
അതെ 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 അതെ
അതുപോലെ ആയിരിക്കണം നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെന്ന് പറയുന്നത്, അല്ലേ? ഉം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു സംഭവം എന്ന് പറയുമ്പോഴത്തേന് ഈ ഒരു കുപ്പി ഒരു കുപ്പിക്കകത്തൊരു വെള്ളം, ഉദാഹരണം ഒരു കുപ്പിക്കകത്ത് നിറച്ച് വെള്ളമുണ്ട്.
ഉം.
ആ വെള്ളം കുപ്പിയിലിരിക്കുമ്പോൾ പറയേണ്ടത് ആ കുപ്പിയുടെ ഷേപ്പിൽ അത് ഉൾക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്.
ഉൾക്കൊണ്ടിരിക്കുന്നു. അതെ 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 അതെ.
എന്നാൽ അല്പം നേരം കുപ്പിയെടുത്ത് കറക്കി എറിഞ്ഞാൽ ആ കുപ്പിയിലെ വെള്ളം കുറച്ച് നേരത്തേക്കിനും അതിനകത്ത് തെറിച്ചങ്ങ് ബാഹ്യമായിട്ടൊന്ന് ഒന്ന് പരക്കും.
ഉം. ആ, പോ. അതെ അതെ.
ഈ സമയത്ത് കുപ്പിയിലെ വെള്ളം എവിടെയെന്ന് ചോദിച്ചാൽ കുപ്പിയിലല്ല, എന്നാൽ തിരിച്ച് കുപ്പിയിലേക്ക് വരികയും ചെയ്യും.
അല്ല, ആ വരും ചെയ്യും.
ഇതാണ് നമ്മളുടെ ഒരവസ്ഥ എന്ന് പറയുന്നത്.
അതെ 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 അതെ.
ആ യോഗി തലത്തിലേക്ക് ഇരുന്ന് തിരിച്ച് റിട്ടേൺ വരുന്നു.
ഉം, ഉം, ഉം.
പക്ഷെ ഇരുന്നിരുന്നിരുന്നിരുന്ന് പോകുമ്പോഴോ പിന്നെ വരത്തില്ല.
ഉം. വരത്തില്ല. അതെ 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 അതെ.
അത് പൂർണ്ണ സമാധി.
നമ്മുടെ മുമ്പുള്ള ഒന്ന് രണ്ട് വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. കാരണം ഈ ആത്മാവെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞൊരു തടവുകാരനാണെന്നുള്ളൊരു കോൺസെപ്റ്റിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതായത് ഒരു ജയിലറയ്ക്കകത്ത് കിടക്കുന്ന ഒരു തടവുകാരനാണ് ആത്മാവ്. അപ്പോൾ ഈ ജയിലെന്ന് പറയുന്നത് ഏതാണ്? നമ്മുടെ ശരീരമാണ്. അത് കർമ്മങ്ങൾ കൊണ്ട് നമ്മൾ സ്വീകരിച്ചെടുത്ത ഒരു സംഗതിയാണ്. അപ്പോൾ ഇതിനകത്തിരുന്നുകൊണ്ട് എപ്പോഴും ആത്മാവ് പുറത്തോട്ട് നോക്കുന്നുണ്ട്, നമ്മുടെ കണ്ണുകളിലൂടെയാണ് നോക്കുന്നത്. അപ്പോൾ ഈ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് വേണം നമ്മൾ സംസാരിക്കുക എന്ന് പറയുന്നതിൻ്റെയും ഉപനയനത്തിൻ്റെയും ഒക്കെ അർത്ഥം യഥാർത്ഥത്തിൽ ഈ അകത്ത് കിടക്കുന്ന അന്തര്യാമിയായ ആത്മാവിനെ കാണുക എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് നമ്മളെ കാണണമെങ്കിൽ നമ്മൾ കണ്ണടച്ചേ പറ്റുള്ളൂ. കാരണം കണ്ണടച്ചിട്ട് നമ്മുടെ അകത്തേക്ക് പോകുമ്പോഴാണ് നമുക്ക് ഈ പറയുന്ന തടവുകാരനെ കാണാനായിട്ട് സാധിക്കുന്നതെന്നാണ്.
പുസ്തകം എഴുതാൻ ആഗ്രഹമുണ്ട്. പുസ്തകങ്ങളില്ലാത്ത കാര്യങ്ങളാണ് ഞാൻ സംസാരിക്കാറ്.
അതെ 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 അതെ.
അതെല്ലാം യോഗി തലമാണ്.
ഉം.
ഞാൻ എൻ്റെ സങ്കല്പത്തിൽ ആത്മീയ തലമെന്ന് പറയുമ്പോൾ ഞാനെന്ന തത്വമാണ്.
ഉം.
അത് ഉണ്ടായതാണ്.
ഉം.
അത് ഉണ്ടായത് പ്രപഞ്ചത്തിൽ തന്നെയാണ്. അതായത് നമ്മൾ ശ്വസിക്കുന്ന ശ്വാസത്തിലെ പ്രാണനിൽ നിന്ന് തന്നെയാണ് ഇത് ആത്മാവെന്ന് പറഞ്ഞാൽ.
ഉം.
ആത്മാവെന്ന് പറഞ്ഞാൽ കൂടിച്ചേരല.
അതെ.
ആ കൂടിച്ചേരലുണ്ടാവുന്ന ഞാനെന്ന ഭാവം അതൊരു പ്രത്യേക ഒരു ഭാവമായിരിക്കും.
ഉം. ഉം.
അത് എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാലിൽ നിന്നാണ് തൈരുണ്ടാവുന്നത്.
ഉം.
ആ തൈരിൽ കടയുമ്പോൾ വെണ്ണയായിട്ട് മാറും.
അതെ അതെ.
എന്നാൽ അത് അവിടെ കിടക്കണേ, ആ വെണ്ണ ആ തൈരിൽ തന്നെ കിടക്കണേ.
ഉണ്ട്. അതെ.
എന്നാൽ ആ വെണ്ണയ്ക്കൊരു പ്രത്യേകത എന്താണ്? ഞാനെന്ന ഭാവമാണ്. അതിന് പ്രത്യേകത എണ്ണമയ കൊണ്ട് ഉരുക്കിയാ ഉരുകും.
ഉം. ഉം. ഉം.
എന്നാൽ തൈര് ഉരുകില്ല, പാൽ ഉരുകില്ല.
അതെ. അല്ല.
എന്നാൽ അതിൽ നിന്നാണ് വന്നേക്കുന്നത്.
അതെ.
എന്നാൽ അതതിൻ്റെ മേളിൽ പൊങ്ങിക്കിടക്കുകയും ചെയ്യും. അത് പറയും എനിക്ക് വെള്ളത്തിന് മേളിൽ പൊങ്ങിക്കിടക്കാൻ പറ്റും, തൈരിനും പ്രത്യേകമായിട്ട് ഞാനെന്ന ഭാവമുണ്ട്, നീ മാറി നിൽക്കണം, ഞാൻ പ്രത്യേകമാണ്.
ഉം. ഉം. ഉം.
എന്നാൽ ഉരുക്കിയാലോ തിരിച്ച് നേരെ അതിലേക്ക് പോവുകയും ചെയ്യും.
ഉം. അതെ അതെ പോവുകയും ചെയ്യും.
ഇതാണ് ആത്മാവ്.
അതെ അതെ അതെ
ഇത് ഞാനെന്ന ഭാവത്തെ ഇല്ലാതാക്കി പ്രപഞ്ചമായി തീരുന്നതാണ് മോക്ഷം എന്ന് പറഞ്ഞത്.
അതെ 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 അതെ. പാലൊഴിച്ച് നമുക്ക് ഒരിക്കലും വിളക്ക് കത്തിക്കാൻ പറ്റില്ല, പക്ഷേ പാലിൽ നിന്ന് എടുക്കുന്ന നെയ്യ് വെച്ച് നമുക്ക് വിളക്ക് കത്തിക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു പ്രോസസ്സിങ് യഥാർത്ഥത്തിൽ ആവശ്യമാണ് നമുക്ക് ഓരോരുത്തർക്കും ഉള്ളിലേക്ക് പോകാനുള്ളത്. അപ്പോൾ ആ പ്രോസസ്സാണ് ഈ ഒരു പ്രോഗ്രാമിലൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് അറിയാവുന്ന തത്വത്തിൽ ഇരിക്കുന്നതുകൊണ്ടാണ് ഞാനെന്ന ഭാവം ഇരിക്കുന്നത്.
ഉം.
എന്നാൽ നമ്മൾ ഇന്ദ്രിയങ്ങൾ കൊണ്ട്, ഉള്ളിലെ ഇന്ദ്രിയങ്ങൾ കൊണ്ട്, അത് പുറമേയുള്ള ഇന്ദ്രിയങ്ങൾ ഇതെല്ലാമാണ്.
ഉം. ഉം.
ഈ ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് നമ്മൾ അറിയുന്ന കാര്യങ്ങൾ മാത്രമേ നമ്മുടെ ബോധം പ്രവർത്തിക്കുള്ളൂ. അത് സ്പ്രെഡിങ് ആണ് നമ്മുടെ ബോധം, സ്പ്രെഡിങ് ആണ്.
അതെ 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 അതെ. ഉം.
ഈ സ്പ്രെഡിങ് ആയ ബോധത്തിനെ തിരിച്ചു പിടിച്ച് ഉള്ളിലേക്ക്, പ്രാണനിലേക്ക്, പ്രാണനിലാ, പ്രാണനാണിത്, പ്രാണനിലേക്ക് തിരിച്ചു വിട്ടു കഴിയുമ്പോൾ ശരീരബോധം കുറയും.
അതെ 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 അതെ.
ശരീരബോധം വിട്ട് ഇരുന്നിരുന്ന് ഞാനെന്ന സത്യത്തെ മനസ്സിലാക്കുമ്പോൾ ഒരിക്കൽ ഈ ശ്വാസം മുട്ടുണ്ടാവില്ല മരിക്കുമ്പോൾ.
ഉം, ഉം.
അതാണ് സത്യം. ഈ മരിക്കുമ്പോൾ ശ്വാസം മുട്ടുണ്ടാകുന്നത് എന്താണെന്ന് വെച്ചാൽ ബോധമില്ലാത്തതുകൊണ്ടാണ്.
ഓ. ഉം.
അതായത് മരണസമയം ഈ വ്യക്തി അറിയുന്നില്ല.
ഉം, ഉം.
ശ്വാസം വെളിയിലേക്ക് പോകുമ്പോൾ ഇദ്ദേഹം ആഗ്രഹങ്ങൾ ഉള്ളിലേക്ക് വലിക്കും.
ഉം, ഉം.
ശരീരമായിട്ട് ബന്ധം, ശരീരം ഓരോ കോശങ്ങളും നിറഞ്ഞിരിക്കുകയാണ്.
അതെ.
ഇതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നേടാനുണ്ട്.
ഉം.
അത് ഇങ്ങോട്ട് പിടിക്കും, ശ്വാസം അങ്ങോട്ട് പിടിക്കും, അവസാനം അത് പിടിച്ചോണ്ട് പോകും.
ഉം. ഓ ഓ ഓ.
ഇതാണ് മരണം.
അപ്പൊ അതേ കർമ്മവാസനകളുമായിട്ട് വീണ്ടും ജനിക്കേണ്ടി വരുന്നു അല്ലേ?
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
നേരെ മറിച്ച് ശ്വാസത്തിൽ ഇരിക്കുന്നവൻ, പൂർണ്ണനായിരിക്കുന്നവൻ അറിയാം എന്താണ് സത്യമെന്ന്, ഞാൻ ആരാണെന്നുള്ളത്.
അതെ അതെ അതെ
അങ്ങനെ ഇരിക്കുന്നവൻ ഇതിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന പ്രയാസമൊന്നുമില്ല.
അതെ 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 അതെ. അപ്പോൾ പറയാനുള്ളൊരു കാര്യം ഇത്രയേ ഉള്ളൂ. ഈ ആത്മീയ സാധനങ്ങൾ ചെയ്യുന്ന ആളുകളെയും കഴിവതും നമ്മുടെ ബന്ധുക്കളെയൊക്കെ ഈ മരിക്കാറാവുന്ന സമയത്ത് ഒരിക്കലും കൊണ്ടുപോയി വെന്റിലേഷനിലേക്ക് ഇടരുത്. കാരണം നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ ഫാഷനാണത്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഒരു അടുത്ത സുഹൃത്ത് ഒരു രാമചന്ദ്രൻ നായർ എന്ന് അദ്ദേഹം മരണപ്പെട്ടു. അദ്ദേഹം ഒരിക്കൽ പറഞ്ഞതാണ്, അദ്ദേഹം എൻ്റെ അമ്മയെ ഇതുപോലെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോൾ ഹോസ്പിറ്റലിൽ ഈ സൈക്കോളജി പാസ്സായ ആൾക്കാർ അവിടെ ഇരിപ്പുണ്ട്. നമുക്ക് നമ്മുടെ ബന്ധുക്കളോടുള്ള സ്നേഹത്തിനെ ഇങ്ങനെ അവർ അവിടെ വിലപേശും. എന്നിട്ട് അവരെന്ത് ചെയ്യുന്നു, ഈ കുറേ ദിവസത്തേക്ക് വെന്റിലേഷനിലേക്ക് ഇടും. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഈ ഇതിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ നോക്കുമ്പോൾ ആ അമ്മ കണ്ണ് തുറന്ന് മകനെ നോക്കി, അതായത് എന്നെ എന്തിനാണ് ഈ നരകത്തിൽ നീ കൊണ്ടിട്ടേക്കുന്നത്? കാരണം മൂക്കിലൂടെ വായിലൂടെ എല്ലാം കുഴലുകളാണ്, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, ആരോട് സംസാരിക്കാൻ പറ്റുന്നില്ല. അപ്പം മരണം എന്ന് പറയുന്നത് ഒരു ആത്യന്തികമായ ഒരു അനിവാര്യതയാണ്. അപ്പോൾ അതിൻ്റെ സമയമാകുമ്പോൾ ഡോക്ടർ എൻ ഗോപാലകൃഷ്ണൻ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ ഡോക്ടറോട് ചോദിച്ചിട്ട് നേരെ വല്ല പെയിൻ കില്ലറോ വല്ലതും മേടിച്ചുകൊണ്ട് വീട്ടിൽ കൊണ്ടുവരിക, അവർക്ക് ഇഷ്ടപ്പെട്ട എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു കൊടുക്കുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ ഏറ്റവും സന്തോഷത്തിൽ വേണം നമ്മൾ ഇവിടുന്ന് മരണപ്പെട്ടു പോകാനെന്നാണ്. മരണം ഒരു ആഘോഷമാണ് യഥാർത്ഥത്തിൽ.
തീർച്ചയായിട്ടും.
പക്ഷെ നമ്മളതിനെ എന്തോ ഒരു, ഇപ്പം കേരളത്തിൽ ഇപ്പം ഗർഭം എന്ന് പറയുന്ന ഒരു രോഗമാണ്.
അതെ അതെ അതെ
അപ്പോൾ അതുകൊണ്ട് അതുപോലെയാണ് മരണം എന്ന് പറയുന്നത് ഒരു വലിയ ഒരു എന്തോ ഇതായിട്ടാണ് നമ്മൾ കാണുന്നത്. പക്ഷേ ഏറ്റവും സ്വച്ഛന്തമായിട്ട് നമുക്ക് മരിക്കാനായിട്ട് പണ്ട് ആളുകൾക്കെല്ലാം കൊടുക്കുന്ന ഏറ്റവും വലിയ വരം അതാണല്ലേ, സ്വച്ഛന്ത മൃത്യു എന്ന് പറയുന്നതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതെ
ആഗ്രഹങ്ങൾ പൂർത്തിയാവാതെ പോകുന്നില്ല.
അതെ
ഈ ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ ആ അദ്ദേഹത്തിന് ആ ശരീരത്തിലിരിക്കുന്ന ആ ഒരു അറിവ് മാത്രമേ ഉള്ളൂ.
അതെ അതെ
അതിനപ്പുറത്ത് യാതൊരു നോളജും ഇല്ല. അതിന് എന്ത് ചെയ്യും? ഈ ശരീരം തനിക്ക് പോയെന്ന് ആദ്യം വിചാരിക്കില്ല.
അതെ
താൻ മരിച്ചിട്ടില്ല, താൻ ഇവിടെ തന്നെയുണ്ട്.
വിചാരിക്കുന്നു. അതെ.
പക്ഷെ ആ ശരീരം ഏണ്ട പതിനാറ് ദിവസം, രണ്ടര രണ്ടര മണിക്കൂർ എന്തോ ആണ്, ആ ഒരു സമയം കഴിയുമ്പോഴാണ് ഇയാൾക്ക് ബോധം ഉണ്ടാകുന്നത്, എൻ്റെ ശരീരം നഷ്ടപ്പെട്ടു എന്ന്.
ആ ബോധമുണ്ടാവും.
അതാ ഈ പതിനാറ് ചടങ്ങ്.
അതെ അതെ. ഉം.
അത് കഴിയുമ്പോൾ
ഈ പത്താമത്തെ ദശപ്രാണനും പുറത്തു പോകുന്ന ഒരു സമയത്താണ് ആ ഒരു ബോധം നമുക്കുണ്ടാകുന്നത്.
അപ്പോ ഈ വ്യക്തി എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മുടെ കൂടുതൽ അച്ഛൻ, അമ്മ, സഹോദരങ്ങൾ, ബന്ധുക്കൾ ഇവരെ കൂടെ ചുറ്റിപ്പറ്റിയാണ് ആഗ്രഹങ്ങൾ പൂർത്തിയാക്കണത്.
ഉം. ചുറ്റിപ്പറ്റുന്നു. അതെ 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 അതെ.
ഒന്നിന് ശരീരത്തിൽ കയറി ഇപ്പൊ പാർട്ട്ണർഷിപ്പ് ബിസിനസ് ആണെന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന്റെ സങ്കല്പങ്ങൾ, സ്വപ്നങ്ങൾ അതിനകത്താണെങ്കിൽ ആ വ്യക്തിയുടെ കൂടെ ആയിരിക്കും ഉണ്ടായിരിക്കുക. അയാൾക്ക് കുഴപ്പമൊന്നും വരില്ല, വിജയമായിരിക്കും ഉണ്ടാവുക.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. അതെ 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 അതെ.
അപ്പോൾ അതിന് ഇതെല്ലാം ബന്ധങ്ങൾ എന്ന് തീരുന്നുവോ, ഇദ്ദേഹത്തിന്റെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് മനസ്സിലാക്കിയ ബന്ധങ്ങൾ എന്ന് നശിക്കുന്നുവോ, അന്ന് അദ്ദേഹം ബാക്കി ആഗ്രഹം പൂർത്തിയാക്കാൻ വേണ്ടി പുനർജനിക്കും.
ആ. ഉം. അതെ അതെ അതെ. അതായത് ഉറക്കം ആ, ഒരു ഡീപ്പ് സ്ലീപ്പ് തന്നെയാണ് യഥാർത്ഥത്തിൽ. മരണം എന്ന് പറഞ്ഞാൽ കുറച്ച് ദിവസത്തേക്ക് ഒരു ഡീപ്പ് സ്ലീപ്പാണ്.
യെസ് യെസ്,
അത് കഴിഞ്ഞാൽ മാത്രമേ അവർക്കൊരു ഇത് കിട്ടുന്നുള്ളൂ. ഓ, ഇത് സംഗതി ഇതാണ്, ഞാൻ വേറെയാണെന്നുള്ള ചിന്ത ഉണ്ടാവുകയുള്ളൂ.
അതെ അതെ അതെ. ജീവിച്ചിരിക്കുമ്പോൾ ആഗ്രഹം പൂർത്തിയാക്കിയിട്ട് പോകുന്ന വ്യക്തികൾക്ക് മാത്രമാണ് മോക്ഷം എന്ന് പറഞ്ഞത്.
അതെ അതെ അതെ.
അതും തൻ്റെ ആ വേറെ കാര്യമുണ്ട്, ജീവിച്ചിരിക്കുമ്പോൾ ആഗ്രഹം പൂർത്തിയാവുന്നതിന് ചിന്തയുണ്ടാവില്ല, ആഗ്രഹം ഉണ്ടാവില്ല, അവ ശ്വാസത്തിലേക്ക് പോകും.
ചിന്ത. ആ. ഓ.
എന്നാൽ ജന്മജന്മാന്തരങ്ങളായിട്ട് മോക്ഷപ്പെടും.
ഉം. ജീവൻ മുക്ത ജീവൻ ജീവൻ മുക്ത അവസ്ഥയിലേക്ക് ആ പോയി.
യോഗം ചെയ്ത് മാത്രമല്ല, തീർച്ചയായിട്ടും അത് എങ്ങനെയെന്ന് വെച്ചാൽ ഓരോ ജന്മം കഴിയും തോറും ആഗ്രഹങ്ങൾ കുറച്ച് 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 നേടിപ്പോകും.
നടുവ്, അതെ അതെ.
അങ്ങനെ വരുമ്പോൾ ഇയാൾക്ക് ചിന്തകൾ കുറയും, ബന്ധങ്ങൾ കുറയും, ശാന്തനായി സ്വസ്ഥനായി ഇരുന്നിരുന്നിരുന്നിരുന്ന് പോകുന്നതുണ്ട്.
ഉം, ഉം, ഉം. അതെ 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 അതെ.
പക്ഷെ അങ്ങനെ പോയാൽ തന്നെ അവസാനം ജനിക്കുന്നത് എന്തായാലും പ്രാണൻ ഇരിക്കുന്ന വിദ്യ എടുക്കേണ്ട ഒരു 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 ജന്മമായിരിക്കും എടുക്കുക.
എടുക്കുക, അതെ.
ഇപ്പൊ എൻ്റെ ഗ്രഹനിലയിൽ എൻ്റെ ഗ്രഹനില വേണേൽ പരിശോധിച്ച് നോക്കിക്കോളൂ.
ഉം. ഉം.
പന്ത്രണ്ടാം ഭാവത്തിൽ ചന്ദ്രൻ നിൽപ്പുണ്ട്.
ഉം, ഉം, ഉം.
പന്ത്രണ്ടാം ഭാവത്തിൽ ചന്ദ്രൻ ജ്യോതിശാസ്ത്ര പ്രകാരം മോക്ഷമാണ്, സമാധി എന്ന് പറയും.
മോക്ഷമാണ്. ഉം.
ഈ ജന്മം കൂടിയേ ഉള്ളൂ.
അതെ അതെ
അപ്പൊ അതിനുവേണ്ടി തന്നെയാണ് നമ്മുടെ ഉൾവിളി വിളിച്ചു കൊണ്ടുപോയി ചെയ്യിക്കുന്നത്.
അതെ അതെ അതെ.
അപ്പൊ അതേപോലെ ഒരു മോക്ഷജാതകനായിട്ട് ജനിക്കപ്പെടുകയും ഇറങ്ങി അങ്ങോട്ട് പോവും, കണ്ടെത്തും പോയി, ഉറപ്പായിട്ടും പോയിരിക്കും.
ഉം. ഉം, ഉം, ഉം. അതെ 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 അതെ. അല്ല, ഈ അജാമിള മോക്ഷത്തിലും പറയുന്നതല്ലേ, കാരണം അദ്ദേഹത്തിന്റെ ബാക്കി കർമ്മങ്ങളുടെ എല്ലാം ഒരു കടങ്ങൾ ആ ജന്മത്തിൽ മൊത്തം ഒരു ക്രൂരനായിട്ട് ജീവിച്ചു. പക്ഷെ അവസാന നിമിഷം എന്ന് വെച്ചാൽ അറിയാതെ നാരായണ എന്ന് വിളിച്ചു, അദ്ദേഹം പോയി. അപ്പൊ ഇതുപോലൊരു നിമിത്തം തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പൊ അങ്ങയുടെയും അവസാനത്തെ ജന്മമാണ് ഈ ഒരു പരിശോധിക്കുക.
അത് ആർക്കോളം പരിശോധിക്കാം ഗ്രഹനില, എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക.
അല്ല, എന്ത് കോൺഫിഡൻസ് ആയിട്ടാണ് പറയുന്നതാണല്ലേ. അപ്പൊ നമ്മളൊക്കെ എന്തായാലും ഇനി കൂടുതൽ കൂടുതൽ വരേണ്ടിയുണ്ട്. കാരണം നമ്മളിപ്പോഴേ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, എനിക്ക് ഭാവിയിൽ മുഖ്യമന്ത്രി ആവണം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവണം.
അത് മാത്രമല്ല അതായത് മാത്രമല്ല ഞാൻ നക്ഷത്രം പറയുന്നില്ല, തിഥി പറയാം.
ആ ആ പ്രഥമ
പ്രഥമ തിഥിയാണ്. പ്രഥമ തിഥിയുടെ പ്രത്യേകത ഇന്ന് ഈ ചാനൽ കാണുന്ന ആർക്കെങ്കിലും പരിശോധിച്ച് നോക്കിയാൽ മതി.
ഉം.
ആത്മീയമായ ജീവിതമാണ്.
ജീവിതമാണ്. അതെ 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 അതെ.
പ്രഥമ തിഥിയിലും പന്ത്രണ്ടാം ഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുകയും നാലാം ഭാവത്തിൽ വ്യാഴം വരികയും അതും പന്ത്രണ്ടാം ഭാവാധിപത്യമുള്ള വ്യാഴം വരികയും ഏഴാം ഭാവത്തിലേക്ക് ദൃഷ്ടി വരികയും ഏഴാം ഭാവാധിപനായ സോറി എട്ടാം ഭാവത്തിലേക്ക് ദൃഷ്ടി വരികയും ഏഴാം ഭാവാധിപനായ ചന്ദ്രൻ പന്ത്രണ്ടിൽ വരികയും, അതായത് പൊതുജനസമ്മതനായി സമാധിയാകുന്ന
ഉം. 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 ഓ, ശരി ശരി ശരി.
ഏഴ് തന്റെ മുന്നിലുള്ള എല്ലാം അവിടുത്തെ ചന്ദ്രനാണ് പന്ത്രണ്ടിൽ വന്നിക്കണേ.
ആ ആ. ഉം.
അപ്പം പൊതുജനസമ്മതനായി തന്റെ മുന്നിൽ കണ്ടു നിൽക്കുന്ന വ്യക്തികളിൽ സമ്മതനായി സമാധിയാകുന്നതാണ്.
ശരി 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 ശരി. അപ്പോൾ നേരത്തെ നമ്മൾ ആ ആ, ആ, അതെ അതെ അതെ.
ഇത് ജ്യോതിഷ ഞാൻ പറഞ്ഞ കേട്ടോ.
അപ്പോൾ നമ്മൾ നേരത്തെ ചോദിച്ച ആ ഒരു ബ്രഹ്മവിദ്യാ ഉപാസനയെ കുറിച്ച് കൂടി ഒന്ന് പറയാമോ? അതിൻ്റെ ഒരു
തീർച്ചയായിട്ടും ബ്രഹ്മവിദ്യ ഉപാസന എന്ന് പറയുന്നത് നമ്മൾ ഒരുപാട് പ്രാക്ടീസ് ചെയ്യണം. എന്നെ സംബന്ധിച്ച് വേണ്ട, ഞാൻ പഠിപ്പിക്കാൻ പ്രാക്ടീസ് കൊടുക്കും.
ഉം.
കാരണം വെച്ചാൽ സാധാരണ ഭൗതികത്തിൽ നിൽക്കുന്ന വ്യക്തികളെ ഈ തലത്തിലേക്ക് കൊണ്ടുപോകുന്നതിന് അവർക്ക് പ്രാക്ടീസ് ആവശ്യമാണ്.
ഉം, ഉം.
അതിന് നമ്മൾ കുറച്ച് പ്രാക്ടീസ് കടയോഗ പ്രദീപിലെ കുറച്ച് പ്രാക്ടീസ് കൊടുക്കുന്നുണ്ട്, പ്രാണായാമ വിധികൾ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നു. ഉം, ഉം.
ബേസിക്കാണ്. അത് കൊടുത്തെങ്കിൽ മാത്രമേ അവർ ഭസ്ത്രികയും അതുപോലെ അക്കർക്കുമ്പോ ബികർക്കുമ്പോം ആ ഇടനാടി വലനാടി പ്രാണായാമവും അതുപോലെ നമ്മളുടെ യോഗി തലത്തിൽ ഇരുന്ന സമയത്ത് ഒരു കാര്യം പറയാൻ പറഞ്ഞു കേട്ടോ.
ഉം. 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 ഈ ഭ്രാമരി ഭ്രാമരി ചെയ്യില്ലേ? ബ്രാഹ്മണി ബ്രാഹ്മരി ചെയ്യിക്കുന്നത്.
ബ്രാഹ്മണർ ചെയ്യിക്കുന്നില്ല, ബാക്കിയെല്ലാം ഉണ്ട്.
ഉം, ഉം.
അപ്പൊ ഒരു കാര്യം ഞാൻ ഇടയ്ക്ക് പറയാൻ വിട്ടുപോയി.
ഉം.
ഈ അവിടെ എനിക്ക് പിന്നെ അവിടെ വെച്ച് ദർശനം കിട്ടിയ ആള് സിദ്ധിസായിയാണ് കേട്ടോ.
ആ, ഞാൻ അതിലേക്ക് വരാം കേട്ടോ. നമ്മൾ കാരണം ആ ഒരു ചോദ്യമുണ്ട്. അപ്പോൾ അങ്ങ് ബാക്കി പറഞ്ഞ ഇത് പറയണം, ഞാൻ ചോദിക്കാം, ഉറപ്പായിട്ട് ചോദിക്കാം.
ആ അപ്പൊ അത് പ്രാക്ടീസ് എല്ലാം കൊടുത്തിട്ട് അവരെ ശ്വാസത്തിലിരിക്കാൻ പഠിപ്പിക്കുക ചെയ്യുന്നത്.
ഉം, ഉം.
ശ്വാസത്തിലിരിക്കാൻ പഠിപ്പിച്ച് ശ്വാസത്തെ പ്രാണനെയാണ് ആദ്യം ആദ്യം അറിയേണ്ടത്.
ആ,
പ്രാണനിൽ ഇരുന്ന് അവൻ പ്രാണനെ ശരിക്കറിയണം. അവന്റെ ശരീരത്തിലൂടെ പ്രാണൻ സഞ്ചരിക്കുന്ന അവൻ അറിയും.
അതെ അതെ അതെ.
എഴഞ്ഞടക്കുന്ന പറയുന്നത് തലയിൽ കൂടെ ഇങ്ങനെ ഓടി നടക്കുന്ന പറയണത്.
ഉം, ഉം, ഉം. അതെ അതെ.
കൈ കൂടെ കൈയൊക്കെ അന്തരീക്ഷത്തിൽ വീശുമ്പോഴത്തേന് കൈ മൂവ് ആവത്തില്ലെന്നൊക്കെയാണ് പറയണേ.
ഉം, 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 ഉം.
ഒരു നമ്മുടെ ദീക്ഷ എടുക്കുന്നത് ഭയങ്കര പ്രഷർ പോലെയാണ്.
എക്സ്പീരിയൻസ്.
എന്നുവെച്ചാൽ ആ രീതിയിൽ ഓറ സ്പ്രെഡ് ആവും.
അതെ അതെ.
ഓറ സ്പ്രെഡ് ആകുമ്പോഴത്തേന് അന്തരീക്ഷമായിട്ട് നല്ല കർഷണത്തിൽ ഏർപ്പെടുന്നതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കണേ.
ഉം, ഉം, ഉം.
അത് വളരെ നല്ല റിസൾട്ടാണത്.
സംഭവിക്കും.
അപ്പൊ അതിൽ നിന്ന് പിന്നീട് ഇവർ കുണ്ടലിനി പ്രാണായാമമുണ്ട്.
ഉം, ഉം. ഉം.
കുണ്ടലിനി പ്രാണായാമത്തിൽ കുണ്ടലിനി യോഗം ചെയ്യും. നമ്മൾ കുണ്ടലി ഉണർത്തിയാ വിടുന്നത്.
ഉം.
ആ ഉണർത്തുന്ന കുണ്ടലിനെ ഇവർ യോഗം ചെയ്യിക്കാനുള്ള വിദ്യ പറഞ്ഞു കൊടുക്കും.
ഓ.
അപ്പൊ കുണ്ടലിനി യോഗം ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഇവർക്ക് മാറ്റങ്ങൾ സംഭവിക്കും.
ഉം, ഉം, ഉം.
ശരിക്കും മാനസിക പ്രശ്നമുള്ളവർക്കൊക്കെ ഭയങ്കര വ്യത്യാസമാണ്.
ഉം.
ഇപ്പൊ നമ്മുടെ കൂടെ വന്ന ഒരുപാട് ഇപ്പൊ ട്വന്റി ഫോറിനകത്ത് ഒരു കക്ഷി വന്നിട്ടുണ്ടായിരുന്നു, ഗിരീഷ് വർമ്മ എന്ന് പറഞ്ഞിട്ട് കണ്ണൂരുള്ള.
വ്യത്യാസമുണ്ട്. ഉം, ഉം.
അദ്ദേഹമൊക്കെ ഈ ആൻസൈറ്റി ഡിസോർഡർ പോലുള്ള വിഷയങ്ങൾ പബ്ലിക്കായിട്ട് മൈക്കെടുത്ത് പറഞ്ഞ ആൻസൈറ്റി ഡിസോർഡറായിട്ട് ആറ് വർഷം മെഡിസിൻ കഴിച്ചുകൊണ്ടിരുന്ന കക്ഷിയാണ്.
ഓ.
പക്ഷെ നമ്മുടെ ദീക്ഷ എടുത്ത് രണ്ടാമത്തെ ദിവസം കൊണ്ട് ഗുളിക സ്റ്റോപ്പ് ചെയ്ത് ഇന്ന് അദ്ദേഹം ഹൈ ലെവലാണ്.
ഉം, ഉം. ഉം. ഇപ്പം വീഡിയോയിൽ ചെയ്യാലോ, ഇപ്പം ഇടാലോ, കുഴപ്പമില്ലല്ലോ.
അത് ഓ ധൈര്യമായിട്ട്.
ആ, Okay okay.
അതുപോലെ തന്നെ വേറെ കക്ഷിയുണ്ട്, ചെങ്ങന്നൂരുള്ള ചങ്ങനാശ്ശേരിയുള്ള അദ്ദേഹം സെയ്തലി എന്നാണ് പേര്.
ഉം. ഉം.
അദ്ദേഹത്തിന് ഡിപ്രഷനായിട്ട് ഗുളിക കഴിക്കുന്നതാണ്.
ഉം.
ഇപ്പൊ ഇന്ന് നമ്മുടെ രണ്ടാമത്തെ ക്ലാസ്സിന് നാളെ ഞായറാഴ്ച നാളത്തെ ക്ലാസ്സിലുണ്ട് അദ്ദേഹം.
ഉം.
അദ്ദേഹത്തിന്റെ വിഷയങ്ങൾ കംപ്ലീറ്റ് മാറി.
ഉം, ഉം, ഉം.
ഇതിന്റെ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ ഭൗതികത്തിലേക്ക്, അതായത് നമ്മുടെ സബ്കോൺഷ്യസ് മൈൻഡിലോട്ട് ചിന്തകളെ കണ്ടുപോകുന്നതാണ് ഈ ഡിപ്രഷൻ അധികം.
അതെ അതെ അതെ.
നമ്മുടെ ദീക്ഷ കിട്ടുമ്പോൾ തന്നെ അവരുടെ മൈൻഡ് ഓക്കെ ആയിട്ട് അങ്ങ് മാറുകയാണ് ചെയ്യുന്നത്.
മാറുകയാണ്. അതെ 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 അതെ.
അപ്പൊ അതിനുള്ള ട്രെയിനിങ് ആണ് നമ്മൾ കൊടുക്കുന്നത്. ആ കുണ്ടലി ശക്തി യോഗം ചെയ്ത് കഴിയുമ്പോഴത്തേന് ഇവർക്ക് ഭയങ്കര വ്യത്യാസങ്ങൾ സംഭവിക്കും.
ഉം.
പിന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഇതിനകത്തുള്ള ഒറ്റ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ കുണ്ടലിനി യോഗ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശിഷ്യന്മാർക്ക് എല്ലാവർക്കും ഇതേ അനുഭവം തന്നെയാണ്.
ഉം. ഉം.
പഴയ ബന്ധങ്ങൾ പോയിട്ട് പുതിയ ബന്ധങ്ങൾ വരും.
ഉം, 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 ഉം.
അതായത് നമുക്ക് നേരത്തെ ഉണ്ടായിരുന്ന കുറച്ച് ചീത്ത കൂട്ടുകൾ കെട്ടുകളൊക്കെ മാറിയിട്ട് നല്ല ബന്ധങ്ങളായിരിക്കും വരിക.
ഉം. മാറി. അതെ അതെ അതെ.
അവരെ സ്വയം നമ്മളെ വിട്ടു പോകുന്നതായിരിക്കും.
ഉം, ഉം, ഉം. കാരണം നമ്മൾ മറ്റൊരു തലത്തിലേക്ക് ഉയരുമ്പോൾ അതനുസരിച്ചുള്ള എനർജി മാത്രമേ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂ.
സ്വഭാവത്തിൽ ആ യെസ് നമ്മുടെ സ്വഭാവത്തിന് വ്യത്യാസം വരും. നമ്മുടെ സംസാരത്തിൽ നമ്മുടെ ഉൾക്കൊള്ളുന്ന രീതിക്കൊക്കെ ഭയങ്കരമായ വ്യത്യാസങ്ങൾ സംഭവിക്കും.
സ്വഭാവത്തിന് മാറ്റം വ്യത്യാസം വരും. ഉം, ഉം.
അതിനുശേഷം നമുക്ക് വാശിയോഗം കൊടുക്കുന്നുണ്ട്.
ഉം.
വാശിയോഗത്തിലൂടെ മാത്രമേ ശരിക്കും മോക്ഷത്തിൽ എത്തത്തുള്ളൂ കേട്ടോ.
അതെ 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 അതെ.
ആ വാശിയോഗം അത് തന്നെ.
അതല്ലേ ഈ ശരനൂൽ ശാസ്ത്രം എന്ന് പറയുന്നത്? അതല്ലേ? അതെ. ഉം.
അപ്പൊ വാശിയോഗം നമ്മൾ
അതൊന്ന് പറയണം, ഒന്ന് ചുരുക്കി ഒന്ന് ശരനൂൽ ശാസ്ത്രം കൊണ്ടൊന്ന് പറയണം.
ശരനൂൽ ശാസ്ത്രം എന്ന് പേര് പറഞ്ഞേക്കുന്നേ ഉള്ളൂ.
ഉം.
ശരിക്ക് ശ്വാസത്തെക്കുറിച്ചുള്ള ശാസ്ത്രശാഖ മാത്രമാണ്.
അതെ.
അതായത് യോഗിയെ സംബന്ധിച്ച് ശരനൂൽ ശാസ്ത്രമല്ല, ഭൗതികത്തിൽ ജീവിക്കുന്ന വ്യക്തികൾക്കാണ് ഇതൊരു ശാസ്ത്രം.
ഉം. അതെ അതെ അതെ.
ഭൗതികത്തിൽ ജീവിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞു കൊടുക്കുക, നിങ്ങൾ ഇടനാടി ആക്റ്റീവായിരിക്കുന്ന സമയത്ത് ഇന്നത് ചെയ്തു, വലനാടി ആക്റ്റീവ് ആയിരിക്കും ഇന്നത് ചെയ്യൂ എന്ന് പറഞ്ഞു കൊടുക്കും.
ഉം, ഉം.
പക്ഷെ ഓരോ മണിക്കൂർ കഴിയുമ്പോഴും നമ്മുടെ ശ്വാസത്തിന് വ്യതിയാനം സംഭവിക്കും.
വ്യത്യാസം വരും. അതെ.
അപ്പൊ അത് നോക്കിയിരുന്നും കൊണ്ട് ചെയ്യുക. എന്നാൽ യോഗിയെ സംബന്ധിച്ച് അങ്ങനല്ല, അവന് സദാസമയവും രണ്ടും ഒരേ കണക്കാ.
ഉം. ഉം. അതെ, ഒരേപോലെ.
അതുകൊണ്ടാണ് പറയുന്നത് യോഗിക്ക് ശരനൂൽ ശാസ്ത്രം ഇല്ല, അവന് ഓൾറെഡി അതിലാ ഉള്ളത്.
ഇല്ല. അതെ. ഉം, ഉം, ഉം.
സാധാരണ വ്യക്തികൾക്ക് ശരനൂൽ ശാസ്ത്രം നോക്കി ചെയ്യുന്ന നന്നായിരിക്കും.
ഉം. അതെ.
ഇപ്പോൾ നമ്മളിപ്പം ഈ ഇടനാടിയിലൂടെ ഇപ്പോൾ ഓരോ മണിക്കൂർ വ്യത്യാസം അത് നോക്കിയിരുന്നാൽ മതി, ദിവസം നോക്കണ്ട.
ഉം. ഉം.
ദിവസം നോക്കാൻ പോയി കൺഫ്യൂഷൻ വരും.
ഉം. ഉം.
ഇപ്പൊ ഈ ഇടനാടി നമ്മുടെ ഈ അതൊന്ന് പറഞ്ഞു കൊടുത്തേക്കാം.
ആ, പറയണം പറയണം.
ഈ ഓരോ ചെറിയ തെറ്റിദ്ധാരണകൾ പഠിച്ച് വെച്ച് പുലർത്തുന്നുണ്ട്. ഞാൻ കണ്ടെത്തിയ പല മാർഗങ്ങളുണ്ട്.
അതെ അതെ അതെ. ആ.
ഇങ്ങനെ കൈ വെച്ചുകൊണ്ട് ഇങ്ങനെ തുമ്മിക്കാൻ പറയും.
ഉം.
അപ്പൊ കൈവളയെ തട്ടുന്ന ശ്വാസം നമ്മുടെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡാർക്ക് കട്ടിയാണ്.
ഉം. ഉം.
അപ്പൊ ഈ ശ്വാസം തട്ടുന്നതിനകത്ത് നമ്മൾ സെൻസ് ചെയ്യാൻ പ്രയാസമാണ് ഏതാണ് കൂടുതൽ തട്ടുന്നതെന്ന്.
പ്രയാസമാണ്. അതെ അതെ.
പക്ഷെ ദാ ഇങ്ങനെ കൈ വെക്കണം.
ഉം.
ദാ ഈ ഈ ഒരു ചൂണ്ട് വിരലുന്ന ഈ മൂക്കിൻ്റെ ഇവിടെ തട്ടൊക്കെ കൈ വെച്ചിട്ട് ഇങ്ങനെ ഊതണം.
ഉം. ഉം. ഉം.
അങ്ങനെ ഊതുമ്പോൾ ഈ രണ്ട് സൈഡിൽ കൂടെ ഒരഞ്ഞുകൊണ്ട് ശ്വാസം പോകും.
ഉം. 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 ഉം.
അപ്പം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ഉം.
അപ്പൊ ശ്വാസത്തിന്റെ സ്പീഡ് ഇവിടെ എത്തുമ്പോൾ കുറയുകയും ചെയ്യും. എന്നാൽ ഇവിടെ എത്തുമ്പോഴോ നല്ല ഫോഴ്സ് ഉണ്ടായിരിക്കും.
ആ ആ അതെ.
അപ്പം നല്ല സെൻസിറ്റീവ് ആയിരിക്കും നമുക്ക്.
നല്ല ഫോഴ്സ്. അതെ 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 അതെ.
അപ്പൊ അങ്ങനെ ശ്വാസം എടുക്കുന്ന സമയത്ത് ഏത് മൂക്കിൽ കൂടെയാണ് വരുന്നത് മനസ്സിലാക്കണം.
ഉം.
അപ്പൊ ഇടനാടി കൂടിയാണ് വരുന്നെങ്കിൽ ആ ഇടനാടി ആക്റ്റീവ് ആയിരിക്കുന്ന സമയത്ത് നമ്മൾ നല്ല കാര്യങ്ങളൊന്നും അധികം ചെയ്യരുത്.
ഉം. ഉം.
വലനാടി ആക്റ്റീവ് ആയിരിക്കും ചെയ്യാവുള്ളൂ. എന്നാൽ രണ്ട് നാടി ആക്റ്റീവ് ആയിരിക്കുകയാണെങ്കിൽ നല്ല കാര്യങ്ങൾ ചെയ്യാം.
ഉം.
തിരുമല തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ രണ്ട് നാടി ആക്റ്റീവ് ആയിരിക്കും ചെയ്യുക കൂടുതൽ നല്ലത്.
ഏറ്റവും നല്ലത്.
ആ
മുമ്പുള്ള ആൾക്കാർ ഇത് നോക്കിയിട്ടാണ് ഈ ശകുനം നോക്കുമായിരുന്നു എന്ന് പറയുന്നുണ്ട്.
ആ അതെ അതെ അതെ.
അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ പ്രാണായാമം ചെയ്യും. ഒൻപത് പ്രാവശ്യം പ്രാണായാമം ചെയ്തിട്ട് വീണ്ടും ഇത് ടെസ്റ്റ് ചെയ്ത് നോക്കും. അപ്പോഴും ദുശകുനമാണെങ്കിൽ വീണ്ടും പതിനെട്ട് പ്രാവശ്യം ചെയ്യും. ഒന്നും കൂടെ നോക്കിയിട്ട് പിന്നെ ഇരുപത്തേഴ് പ്രാവശ്യം ചെയ്തിട്ട് വീണ്ടും ദുശകുനമാണെങ്കിൽ പിന്നെ ആ യാത്ര അല്ലെങ്കിൽ ആ പരിപാടി ക്യാൻസൽ ചെയ്യുമെന്ന് കേട്ടിട്ടുണ്ട്.
നമ്മുടെ നമ്മുടെ യോഗി തലത്തിൽ നമുക്കൊരു പ്രത്യേകതയുണ്ട്. നമ്മുടെ പ്രാണായാമ ഒരു ക്രിയയുണ്ട്, പ്രാണായാമ ക്രിയ, ഖടയോഗ ചക്രധാരണ പ്രാണായാമം എന്നതിൻ്റെ പേര്.
ഉം.
അത് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് നാടി അപ്പം ആക്റ്റീവാകും.
അപ്പോഴായിരിക്കും. ആ ശരി ശരി.
എത്ര ഒരു സൈഡ് കൂടെ മാത്രമേ ഉള്ളൂ. ഇത് ചെയ്തിട്ട് നോക്കിക്കോണം, രണ്ട് നാടി കൃത്യമായിട്ട് ശ്വാസം വരും. ഇത് നമ്മുടെ വിദ്യാർത്ഥികൾക്ക് മാത്രമുള്ളൊരു സംഭവമാണ്.
ഓ ശരി ശരി.
പുറത്ത് നമ്മൾ പറയാൻ പറ്റത്തില്ല, നിങ്ങൾക്ക് പറഞ്ഞാൽ ചെയ്യാൻ പറ്റത്തില്ല.
അതെ അതെ.
ഒരുപാട് കുറച്ച് നമ്മുടെ ഈ ചക്രാസ് വഴി ബന്ധപ്പെട്ടതാണ്.
ഉം, ഉം.
ഓരോ ചക്രാസിനകത്ത് നമ്മുടെ ബോധത്തെ കൊണ്ട് പ്രാണനെ കൊണ്ട് ഇരുത്തി ഇരുത്തി ഇരുത്തിയുള്ള പരിപാടികളാണ്.
ശരി.
അത് ചെയ്ത് കഴിയുമ്പോഴത്തേന് രണ്ട് നാടിയും നല്ല ഫാസ്റ്റായിട്ട് ആക്റ്റീവ് ആവും.
ഓ ശരി. ആക്റ്റീവ് ആവും.
ആ സമയത്ത് ഇപ്പം ഈ ഇത് ചെയ്യുന്ന, അതായത് നമ്മുടെ തിരുമല ചെയ്യുന്ന വ്യക്തികളൊക്കെ നമ്മുടെ കൂടുതൽ അവരങ്ങനെയാണ് ചെയ്യുന്നത്. ആ അല്ലെന്നുണ്ടെങ്കിൽ അവർ അപ്പം തന്നെ ആക്കിയിട്ട് അവർ ചെയ്യുള്ളൂ.
ഉം. ഉം, ഉം.
അപ്പത്തെ റിസൾട്ടാണ്.
ഉം, ഉം, ഉം.
ഇങ്ങനെയുള്ള തിരുമല ചെയ്യുമ്പോൾ രണ്ട് നാടി ആക്റ്റീവായിട്ട് ചെയ്യാവുള്ളൂ.
ശരിയാവും.
ആ പിന്നെന്ന് പറയുമ്പം ഈ ഏതെങ്കിലും കുട്ടികളില്ലാത്ത ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ ആർത്തവം കഴിഞ്ഞിട്ടൊരു സ്ത്രീക്ക് ആണെങ്കിൽ ഇടനാടി കൂടെ ശ്വാസം വരുന്ന സമയം പുരുഷന് ആ സമയം വരുന്ന സമയത്ത് ബന്ധപ്പെടുകയാണെങ്കിൽ ചാൻസ് കൂടുതലാണ്.
ആ ആ ആ ആ അതെ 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 അതെ.
പിന്നെ വേറൊരു ഒരു പൊടിക്കൈ കൂടെ പറഞ്ഞുതരാം. എല്ലാന്നും പറയാൻ പറ്റില്ല.
അല്ല.
അതായത് ഇപ്പോൾ സ്ത്രീ പുരുഷൻ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ എന്തെങ്കിലും ഒരു ചെറിയൊരു വരസിലൊക്കെ ഉണ്ട്, പരസ്പരം ഇഷ്ടക്കുറവുണ്ടെങ്കിൽ ഈ ശാരീരികമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് സ്ത്രീയുടെ ലെഫ്റ്റ് റൈറ്റ് സൈഡ് സ്ത്രീയുടെ ലെഫ്റ്റ് സൈഡിൽ നമ്മുടെ റൈറ്റ് റൈറ്റ് നോസ് മൂക്കുകൊണ്ട് വരത്തക്ക രീതിയിൽ ബന്ധപ്പെടുക. അവരുടെ ശ്വാസം നമ്മുടെ ശ്വാസം അവർ വലിക്കണം, അവരുടെ ശ്വാസം നമ്മൾ വലിക്കണം.
ഓ ശരി ശരി. ഉം.
അതായത് വലനാടി ഇടനാടി ഇത് രണ്ടും ഒന്നാവും.
ഇടനാട് ട്യൂണിങ് ഒന്നാവും. ഉം, ഉം.
ഒന്നായി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ മറക്കൂല. അത് ചെയ്ത് നോക്കിക്കോളൂ.
മാർക്ക്. അപ്പോൾ ഇതൊക്കെ ഇനി എങ്ങനെയാണ് ആൾക്കാർ യൂസ് ചെയ്യണമെന്ന് എനിക്കറിയില്ല. കാര്യം കുറച്ച് സങ്കീർണമായിട്ടുള്ള വിഷയങ്ങൾ.
അത്രയൊക്കെ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
അതെ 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 അതെ.